ചില പള്ളിയിലൊക്കെ ധ്യാനിപ്പിക്കാൻ ചെല്ലുമ്പോ പ്രത്യേകിച്ച് കുർബാന കൊടുക്കുന്ന സമയത്ത് കുർബാന കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ചില പെൺകുട്ടികൾ വന്നു നിക്കുമ്പോൾ കുർബാന കൊടുക്കാനും തോന്നാറില്ല ഇതുങ്ങളെ പള്ളിയിൽ നിർത്താനും തോന്നാറില്ല കാരണം മറ്റൊന്നുമല്ല ഒന്നെങ്കിൽ ഒരു ജീൻസ് ഇല്ലെങ്കിൽ പാൻസ് ഷർട്ട് ബെനിയൻ ഇതിലേതെങ്കിലും ഒന്നിടും എന്നിട്ട് കയ്യിൽ ഒരു മൊബൈലും കാണും ഒരു ടവലും കാണും ആ തലമുടി ഒന്ന് ചീമ്പി പോലും റിബൺ ഇട്ട് കെട്ടിവെച്ചിട്ടില്ല അതും പറപ്പിച്ചിട്ടിട്ടുണ്ട് എന്നിട്ട് വല്യ ആരെയോ കാണിക്കാനായിട്ട് വന്നിങ്ങനെ നിപ്പോണ്ട് എന്തിനാ സാധനം പള്ളി വന്നേക്കണേന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്റെ ചോദ്യം ഇതാ ഇവിടെ ഇരിക്കുന്ന സ്ത്രീ മക്കളോട് ആൺകുട്ടികൾ ഇടുന്ന ജീൻസും പാൻസും ഷർട്ടും ബെനീനും ഇടാൻ കത്തോലിക്ക സഭ നിനക്ക് അനുവാദം തരുന്നുണ്ടോ ഉണ്ടോ കോട്ടെ കത്തോലിക്ക പരിശുദ്ധ ബൈബിൾ നിനക്കാൻ ഉപകാരം തരുന്നുണ്ടോ എന്താ ഇതിനെക്കുറിച്ച് വചനം പഠിപ്പിക്കുന്നത് നിയമാവർത്തന പുസ്തകം ഇരുപത്തിരണ്ടാമത്തെ അധ്യായം അഞ്ചാമത്തെ വചനം കേട്ടേക്കണേ നിയമാവർത്തന പുസ്തകം ഇരുപത്തിരണ്ടാമത്തെ അധ്യായം അഞ്ചാമത്തെ വചനം പഠിപ്പിക്കാണ് സ്ത്രീ പുരുഷന്റെയോ പുരുഷൻ സ്ത്രീയുടെയോ വസ്ത്രം അണിയരുത് അപ്രകാരം ചെയ്താൽ അവർ ദൈവത്തിന് നിന്ന് ദൈവത്തിന് ആ ദൈവത്തിന് നിന്നിരായി തീർന്നിട്ട് പള്ളി വന്ന് കയറി കരം കുപ്പി പിടിച്ച അമ്മയെക്കാളും കൂടുതൽ ഭക്തി കാണിച്ച കൃപ കിട്ടുവോ ചിന്തിച്ചേ അനേകം പെൺകുട്ടികളുടെ വരവ് എങ്ങനെയാ